നമസ്കാരം. പതിരും കതിരും. കാക്കക്കുയിൽ എന്ന സിനിമയിൽ പലതരത്തിലുള്ള ഗോവിന്ദന്മാരെ പറ്റി പറയുന്നുണ്ട്. ആനാരെ ഗോവിന്ദ, ആലേ ഗോവിന്ദ, ആനന്ദ ഗോവിന്ദ. അതേ പാട്ടിൽ തന്നെ പറയുന്ന വേറൊരു ഗോവിന്ദനുണ്ട്, മിന്നലടിക്കും മേഘത്തിൽ മിന്നി മിനുങ്ങും ഗോവിന്ദ. ഈ സൈസിൽപ്പെട്ട ഒരു സ്പെഷ്യൽ ഗോവിന്ദനാണ് നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഒരു മിന്നലടിയുണ്ട് ഈ ഗോവിന്ദന്. ആറുകാലങ്ങളിൽ പല്ലവി പാടാനുള്ള കഴിവായിരുന്നു ഗോവിന്ദമാരാരെ ഷഡ്കാല ഗോവിന്ദ മാരാരാക്കിയതെങ്കിൽ സത്യസന്ധമായി വിവരക്കേടിൻ്റെ പാഴ്ശ്രുതി മീട്ടുന്ന കാര്യത്തിൽ എം വി ഗോവിന്ദനും ഷഡ്കാല പദവി നൽകേണ്ടതാണ്. ഗോവിന്ദൻ്റെ ഈ പ്രത്യേക കഴിവ് കാരണം ചൂടുചേമ്പ് വിഴുങ്ങിയ അവസ്ഥയിലായി pinarai vijayan. എന്തൊരോ മഹാനുഭാവലു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റുതിരുത്താനിറങ്ങിയ അമ്മാശനെ മരുമകൻ വീശിക്കൊടുക്കുന്നുണ്ട്. പതിവില്ലാതെ പുത്തളവുമായിട്ടാണ് പിണറായി വാർത്താ സമ്മേളനം നടത്തിയത്. ജൂൺ പത്തൊമ്പത് വായന ദിനമാണല്ലോ. ശിവൻകുട്ടിയുടെ വകുപ്പ് വായന ദിനത്തെ വായദിനമാക്കിയത് കൊണ്ടാകും പിണറായി വായി തുറക്കുമ്പോൾ ഒരു ഉറപ്പിനായി പുസ്തകവും പൊക്കിയെടുത്തു വന്നത്. നിങ്ങൾ ഇന്നേ വരെ പറഞ്ഞ കള്ളങ്ങളൊക്കെ ഞങ്ങൾ പാവങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങിയത് നിങ്ങൾ പുസ്തകം പൊക്കിക്കൊണ്ട് വന്ന് വിസ്തരിച്ചിട്ടല്ല, തെളിവ് നിരത്തിയത് കൊണ്ടുമല്ല. നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഹാർപ്പിക്ക് പരസ്യത്തിലെ പോലെ ഒന്നോ രണ്ടോ കീടാണു അവിടെവിടെയായി പറ്റിപ്പിടിച്ചിട്ടുണ്ടാകും. നിലമ്പൂരിൽ കരകയറാൻ പിണറായിസ്റ്റുകൾ കൈകാലിട്ടടിക്കുമ്പോൾ പിണറായി സയണിസ്റ്റുകളെ പാഠം പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ഗോവിന്ദൻ കാരണം പഴയ ബന്ധങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നു. സത്യസന്ധനായ ഗോവിന്ദന് അങ്ങനെ ഇരിക്കുമ്പോൾ തലയിൽ ഒരു മിന്നലടിയുണ്ട്. മാഷ് സത്യത്തിൻ്റെ ആളാണെങ്കിൽ സ്വരാജ് സത്യാനന്തരത്തിലും പി എച്ച് ഡി ഉള്ള ആളാണ്. അത് പക്ഷേ മേഴ്സി ചാൻസിൽ ഒപ്പിച്ചതല്ല. നെതന്യാഹുവിനെ തെമ്മാടി എന്ന് വിളിച്ച് ലോകത്തെ ആകർഷിക്കാനുള്ള പിണറായി വിജയൻ്റെ അവസരമാണ് ഗോവിന്ദൻ്റെ സത്യം പറച്ചിൽ കാരണം വഴിതിരിഞ്ഞു പോയത്. രാമനെ രാവണനെ കൊല്ലൂ, ധർമ്മപുത്രർ സത്യമേ പറയൂ, സർപ്പം വളഞ്ഞേ നടക്കൂ, ഇങ്ങനെയൊക്കെ പറയും പോലെയാണ് ഗോവിന്ദനും. സത്യസന്ധമായ കാര്യങ്ങൾ നല്ല വ്യക്തമായി അദ്ദേഹം പറയൂ. മാഷിൻ്റെ തുറന്നുകാട്ടൽ കേട്ട് അഭിമുഖത്തിന് ചെന്ന മാതൃഭൂമിയിലെ അഭിലാഷ് വരെ ഞെട്ടിപ്പോയി. മാഷിനെന്തെങ്കിലും അബദ്ധം വല്ലതും പറ്റി പറഞ്ഞതാകുമോ എന്ന് വിചാരിച്ച് അയാൾ പറഞ്ഞു നോക്കി, മാഷേ, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് ഇതൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് പറയാമോ? അവിടെയാണ് മാഷിൻ്റെ സത്യസന്ധത നമ്മൾ മനസ്സിലാക്കേണ്ടത്. പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല, സത്യസന്ധമാണ് കാര്യങ്ങൾ. മലക്കം മറിയുന്ന ചുഴലിദീനമുണ്ടെങ്കിലും പറയുന്നതെല്ലാം സത്യമായിരിക്കും. മാഷിൻ്റെ പ്രസ്താവന വന്നതോടെ കവളപ്പാറയിലും പോത്തുകല്ലിലും ഉരുണ്ടുരുണ്ട് സ്വരാജിൻ്റെ മൂട്ടിലെ തൊലി പോയിരിക്കുകയാണ്. മെഹന്തി ഇടാൻ പരുവത്തിനാണ് ഇപ്പോൾ നിൽപ്പ്.
എല്ലാം വിധി നിയോഗമാണ്. അമ്പറുക്ക മുഖ്യൻ്റെ ആർ എസ് എസ് ബന്ധം പൊളിച്ചതിൻ്റെ പേരിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് തന്നെ. ഇങ്ങനെ പോയാൽ ഹിക്ക ഇരുപത്തി അയ്യായിരം വോട്ട് നേടുമെന്നാണ് തോന്നുന്നത്. അത് മറ്റൊരു സത്യസന്ധൻ. സത്യത്തിൽ നിലപാടുകളുടെ രാജകുമാരൻ സഖാവ് പൂമരൻ അല്ല, നമ്മുടെ അമ്പൂക്കയാണ്. വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മായ്ച്ചു ജഗന്നാഥൻ വടുരൂപിയായി വിളങ്ങിനാനെന്ന് ഭാഗവതത്തിൽ പറയും പോലെ സകല പ്രതാപങ്ങളും അധികാരവും പദവിയും വലിച്ചെറിഞ്ഞാണ് ആ പാവം കത്രികയുമായി ഇറങ്ങിയിരിക്കുന്നത്. പാർട്ടിയുടെ ആർ എസ് എസ് ബന്ധം തുറന്നു പറഞ്ഞാണ് അദ്ദേഹം ഇറങ്ങിപ്പോന്നത്. ഇപ്പോൾ ഉണ്ണാൻ ഉടുക്കാൻ അലക്കുവാൻ കാശില്ലാഞ്ഞിട്ട് കോടികൾ കടം വാങ്ങിയാണ് പാവം മത്സരത്തിനിറങ്ങിയത്. ഇനി മേലിലെങ്കിലും കമ്മികൾ കാവിക്കോണകമെന്ന് പറഞ്ഞ് ആർ എസ് എസിനെ ആക്ഷേപിക്കരുത്. നിങ്ങളുടെ ചുവപ്പ് കോണകത്തിൻ്റെ അടിയിൽ അതും ഭദ്രമാണല്ലോ. കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാഷ് പറഞ്ഞത് യു ഡി എഫുകാർക്ക് ഒരായുധവുമില്ലെന്നും കഞ്ഞി പിഴിഞ്ഞ നട്ടെല്ല് മാത്രമായി നിരായുധരായി നിൽക്കുകയാണെന്നുമാണ്. നിരായുധരെ ഒരിക്കലും ഗോവിന്ദൻ ആക്രമിക്കില്ല. ഇതാ അവർക്കൊരായുധം കൊടുത്തിരിക്കുന്നു. അതോടെയാണ് ശരിക്കും കോൺഗ്രസ് ഒന്ന് ഉണർന്നത്. ഒരു പാർട്ടി സെക്രട്ടറി കാരണം മുഖ്യൻ ജീവിതത്തിൽ ആദ്യമായാണ് ഒരു പുസ്തകം കയ്യിലെടുത്ത് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങേണ്ട ഗതികേടിലായത്. അന്തങ്ങൾ അത്താഴം പോലും ഉപേക്ഷിച്ച് ന്യായീകരിക്കുകയാണ്. സൈബർ ഗുളികന്മാരും പുത്തളവും കുറിപ്പുകളുമായിട്ടാണ് ചാനൽ ചർച്ചയ്ക്ക് പോകുന്നത്. സൈബർ കമ്മികളും ബുദ്ധിജീവികളും അധ്യായം കണക്കിന് പഴയ ചരിത്രമങ്ങ് എഴുതി കൂട്ടുകയാണ് ഫേസ്ബുക്കിൽ. ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങി ആദ്യമായി സഭ കണ്ട അമ്മാശനെ ന്യായീകരിക്കാൻ മരുമോനും ഇറങ്ങിയിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് മിണ്ണത്തരം വിളിച്ചു പറയുന്നതിന് നാട്ടുകാരെയാണ് ഇവന്മാർ തെറി പറയുന്നത്. എന്തായാലും ഗോവിന്ദൻ സകല സഖാക്കളുടെയും മൂട്ടിൽ തീയിട്ടു. ആ തീ കെടുത്താനിറങ്ങിയ പിണറായി എത്ര പേപ്പറുകളാണ് വായിച്ചു തീർത്തത്. ഒരർത്ഥത്തിൽ കലാശക്കൊട്ടിൻ്റെ അന്ന് വരെ എത്ര സൂക്ഷിച്ചാണ് സ്വരാജ് വായനക്കിയത്. എന്തൊരു സൗമ്യതയായിരുന്നു ആ മുഖത്ത്. എല്ലാം കളഞ്ഞു കുളിച്ചു ഗോവിന്ദൻ. ഓർക്കേണ്ടത് മറക്കരുത്, മറക്കേണ്ടത് ഓർക്കരുത് എന്ന് കവി കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുണ്ട്. കാവിയും ചെമ്പും തെളിയുമ്പോഴെല്ലാം അണികളെ കളിപ്പിക്കാൻ പാർട്ടി പറയുന്ന ഒരു കണക്കുണ്ട്. ഞങ്ങളുടെ ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കളെയാണ് ആർ എസ് എസ് കൊലപ്പെടുത്തിയത് അത്രേ. ഇത് പറഞ്ഞ് പണ്ട് മുതലേ കരയുന്നുണ്ട്. അതിൽ പിന്നെ പിണറായി ഒരു പോളെ കണ്ണടയ്ക്കാറില്ല ഇന്നോളം. ചത്തവൻ്റെയൊക്കെ ചോരയിൽ ചവിട്ടി നിന്നുകൊണ്ടല്ലേ നിങ്ങളുടെ പാർട്ടി ഒമ്പത് നിലയിൽ പൊങ്ങിയിരിക്കുന്നത്. ഭരണമൊക്കെ കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് എ കെ ജി സെൻറ്റർ എത്ര കാലത്തേക്കാണ് ആർ എസ് എസിന് പാട്ടത്തിന് കൊടുക്കുന്നതെന്ന് ഒന്ന് പറഞ്ഞേക്കണം. അത് കണ്ടറിഞ്ഞാണല്ലോ സെൻറ്ററിന് കാവിയടിച്ചത്. പാപിക്കൊപ്പം കൂടിയ ശിവനെപ്പറ്റി നിങ്ങൾ പറഞ്ഞപ്പോൾ വിശ്വസിച്ചു പോയി. വെറുതെ കബളിപ്പിക്കാനാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും പറയരുത്. ഗോവിന്ദനെ തിരുത്താനിറങ്ങി മെഴുകിയിട്ടും മുഖ്യമന്ത്രി എല്ലാവർക്കും കണക്കിന് കൊടുത്തു എന്നാണ് കമ്മികൾ പറയുന്നത്. ഇരുപത്തിമൂന്നാം തീയതി കണക്കിന് കിട്ടുന്നതും കൈ നിറച്ച് മേടിച്ചു കൊള്ളണം.